ത്രിതല പഞ്ചായത്തുകളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പിലിക്കോട് പഞ്ചായത്ത് പരിധിയിലെ ഇടതുമുന്നണി ജനപ്രതിനിധികൾക്ക് തെക്കേ മാണിയാട്ടെ അനശ്വര വായനശാലയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഇതിന്റെ ഭാഗമായി നടന്ന ഘോഷയാത്രയിൽ പ്രായഭേദമന്യേയുള്ള നിരവധി പേർ പങ്കെടുത്തു. This news sponsored by
Boby Chemmanur International Jewellers.
ഇക്കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലേക്കും നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലേക്കും kasaragod ജില്ലാ പഞ്ചായത്തിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ട പിലിക്കോട് പഞ്ചായത്ത് പരിധിയിലെ LDF ജനപ്രതിനിധികൾക്കാണ് തെക്കേ മാണിയാട്ടെ അനശ്വര റീഡിംഗ് റൂം ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ പൗരസ്വീകരണം നൽകിയത്. വിജയികളെയും ആനയിച്ച് നടത്തിയ ഘോഷയാത്രയിൽ സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ള നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് ഗ്രന്ഥശാല ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സ്വീകരണ യോഗം CPIM Kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ VPP Mustafa ഉദ്ഘാടനം ചെയ്തു.
വികസനം നടത്തിയാൽ നാട് അംഗീകരിക്കും, ജനം അംഗീകരിക്കും എന്നുള്ളതിന്റെ നല്ല തെളിവാണ്. അതുകൊണ്ട് വികസനത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് തദ്ദേശ ഭരണത്തിലെ വികസനത്തെ സംബന്ധിച്ച് സഖാവ് EMS നമുക്ക് തന്നിട്ടുള്ള വലിയ പാഠമുണ്ട്. അദ്ദേഹത്തിന്റെ വസിയത്താണ്. 1996-ൽ ആ വർഷത്തെ ചിങ്ങമാസം 1-ാം തീയതിയാണ് ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഒരുപക്ഷെ EMS പങ്കെടുത്ത അവസാനത്തെ വലിയ പൊതുപരിപാടികളിലൊന്ന് ആ ജനകീയാസൂത്രണത്തിന്റെ ഉദ്ഘാടനമാണ്. അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു 1.5 വർഷം കഴിയുമ്പോൾ EMS നമ്മളെ വിട്ടുപിരിഞ്ഞു. പിന്നെ അധികം അദ്ദേഹം ഈ പ്രായാധിക്യം കാരണമുള്ള പൊതുപരിപാടികളിലെ പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല.
ചടങ്ങിൽ ഗ്രന്ഥശാല പ്രസിഡന്റ് V Balachandran അധ്യക്ഷനായി. MV Chandran, Hosdurg taluk library council secretary P Venugopalan, K Mohanan master, MV Koman Nambiar, U Rajeesh, PP Rajesh എന്നിവർ സംസാരിച്ചു. PV Unnirajan സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.